പടുകൂറ്റൻ കെട്ടിടങ്ങൾക്ക് തീപിടുത്തമുണ്ടായാൽ തീ അണയ്ക്കുന്നത് സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. ഈ ആശങ്കയ്ക്കാണ് വിരാമമാകുന്നത്. ഷാർജയിലും ദുബൈയിലുമെല്ലാം വലിയ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചാൽ ഇനി ഡ്രോണുകളാകും തീ അണയ്ക്കുക. ഷാർജ സിവിൽ ഡിഫൻസ് കഴിഞ്ഞ വർഷമാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള തീയണയ്ക്കൽ സംവിധാനം പ്രഖ്യാപിച്ചത്. ഈ വർഷം ആദ്യ മാസങ്ങളിൽ തന്നെ നടപ്പാക്കിയിരുന്നു. ഇതിനു പുറകെ ദുബൈ സിവിൽ ഡിഫൻസും തീ അണയ്ക്കുന്നതിന് ഡ്രോൺ സാങ്കേതികവിദ്യ നടപ്പിലാക്കുകയാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ള ഷഹീൻ ഡ്രോണുകളാണ് ഇനി തീ അണയ്ക്കാൻ പറന്നെത്തുക. ദുബൈയിൽ ജുമൈറ ലേക്ക് ടവേഴ്സിലും അപ്ടൗൺ ദുബൈ കമ്മ്യൂണിറ്റിയിലുമാണ് നിലവിൽ ഡ്രോൺ വിന്യസിച്ചിട്ടുള്ളത്. കെട്ടിടങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പ്രത്യേക നിരീക്ഷണവും ഈ ഡ്രോണുകൾ നടത്തും. തീപിടുത്തമുണ്ടാകുമ്പോൾ ഡ്രോൺ വളരെ വേഗത്തിൽ സ്ഥലത്തെത്തുകയും തീ അണയ്ക്കുകയും ചെയ്യും.